നേരത്തെ രണ്ട് വിത്തുമുളക് നല്ല പഴുത്ത് ചുവന്ന നിറത്തിലുള്ള വിത്തുമുളകുകൾ പോസ്റ്റ് ചെയ്തിരുന്നല്ലോ. ആ വിത്തുമുളകുകൾ നട്ടുണ്ടായ തൈകളാണ് ഈ കാണുന്നത്. രണ്ട് വരികളായിട്ട് വിത്ത് വിതറിയാണ് ചെടിച്ചട്ടിയിൽ. രണ്ടും നല്ലോണം മുളച്ചിട്ടുണ്ട്. പക്ഷേ കുറച്ച് വ്യത്യാസമുണ്ട്. ഒരു വരിയിൽ കുറേ കൂടുതലും ഒരു വരിയിൽ കുറച്ച് കുറവുമുണ്ട്. ഒരു പക്ഷേ വെതറിപ്പുള്ള വ്യത്യാസമാവാം. ചെറിയ ചാലുണ്ടാക്കിയിട്ട് വെതറിയിട്ട് മണ്ണിട്ട് മൂടുക ചെയ്തത്. പക്ഷെ എന്നാലും നമ്മൾ ചെയ്യുമ്പോൾ വെതറുമ്പോൾ എണ്ണിയിടുന്ന പോലെ അല്ലല്ലോ, കുറച്ച് വ്യത്യാസം ഉണ്ടാവില്ലേ. എന്തായാലും നല്ല വളർച്ചയുണ്ട്. ഇത് അതിനോടൊപ്പം തന്നെ വേറെ ചെടിച്ചട്ടിയിൽ നട്ടതാണ്. പക്ഷേ പ്രത്യേകത കണ്ടോ, ഒരു വരിയിൽ കുറേ ഉണ്ട്, മറ്റേ വരിയിൽ തീരെയില്ല, ആകെ ഒരെണ്ണം. വേറൊരു പ്രത്യേകത, ഈ ചെടിച്ചട്ടിയിലുള്ള ചെടികൾക്ക് നേരത്തെ കണ്ട ചെടിച്ചട്ടിയിലുള്ള ചെടികളെക്കാട്ടും വളർച്ച കുറവാണ്. അങ്ങനെ പ്രകൃതിയിൽ പല പല പ്രത്യേകതകളുണ്ടല്ലോ. ഒരേ ചെടിയിൽ നിന്നുള്ള വിത്തുകൾ നട്ടതാണ്, ഒരേ ദിവസം നട്ടതാണ് രണ്ട് ചെടിച്ചട്ടിയിൽ. പക്ഷേ മുളയ്ക്കുന്നതിലെ വ്യത്യാസമുണ്ട്, വളർച്ചയിലും വ്യത്യാസമുണ്ട്. ഇനിയിപ്പോൾ ഇതിന്ന് കുറച്ചെണ്ണമൊക്കെ മാറ്റി പറിച്ച് വേറെ ചെടിച്ചട്ടികളിൽ നടേണ്ടി വരും. ഇപ്പോൾ തൽക്കാലം ഇവിടെ ചെടിച്ചട്ടികൾ ഒഴിവില്ല. ഇനിയിപ്പോൾ വെണ്ട നട്ടതൊക്കെ ചിലതൊക്കെ ഉണങ്ങാറായിട്ടുണ്ട്. ഉണങ്ങിക്കഴിഞ്ഞാൽ ആ ചെടിച്ചട്ടികളിലേക്ക് ഇതിൽ കുറച്ചെണ്ണം മാറ്റി നടാമെന്ന് വിചാരിക്കുന്നു. മാറ്റി നടുമ്പോൾ കുറച്ചെണ്ണം നഷ്ടപ്പെട്ടു പോകും. കാരണം വളരെ അടുത്തടുത്തുള്ള ചെടികൾ പറിച്ച് നടുമ്പോൾ വേരിന് കേട് പറ്റും. അപ്പോൾ കുറച്ച് നഷ്ടമുണ്ടാവും. എന്നാലും സാരമില്ല, കുറച്ചുണ്ടാവും എന്ന് വിചാരിക്കട്ടെ. എന്തുകൊണ്ടാണെന്നറിയില്ല, എനിക്കിവിടെ വീട്ടിൽ ചെടിച്ചട്ടിയിൽ വളർത്തുന്ന മുളക് ചെടികൾ, അത് മുളക് മാത്രമല്ല വഴുതനയും തക്കാളിയൊക്കെ കായ്ക്കാൻ വളരെ ബുദ്ധിമുട്ടാണ്. മുമ്പ് കുറച്ച് വഴുതനങ്ങയൊക്കെ ഉണ്ടായിട്ടുണ്ട്. എന്നാൽ പറമ്പിലെ നിലത്ത് മണ്ണിൽ നടുന്നത് അത്യാവശ്യം തരക്കേടില്ലാതെ വിളവ് തരാറുണ്ട്. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഈ ചെടി ഞാനത്ര ശ്രദ്ധിക്കാറില്ല, ഒരു മൂലയ്ക്കൽ അവിടെ ഉണ്ടായിരുന്നു. അപ്പോൾ മുളക് ഉണ്ടായത് ഞാൻ അറിഞ്ഞില്ല, മുളക് പഴുത്തപ്പോഴാണ് ഞാൻ അറിയുന്നത്. എന്നാൽ കരുതി ഇത് വിത്തിനിട്ടേക്കാന്ന്. അപ്പോൾ ഉടനെ തന്നെ ഈ മുളകുകൾ രണ്ടും പറിച്ചെടുത്ത് രണ്ട് ചെടിച്ചട്ടിയിൽ രണ്ട് വരിയായിട്ട് പാകി. ഇപ്പോൾ അത്യാവശ്യം കുറേ തൈകൾ മുളച്ച് വന്നിട്ടുണ്ട്. അപ്പോൾ എനിക്ക് പിടികിട്ടാത്ത എന്തുകൊണ്ടാണ് ഈ ചെടിച്ചട്ടിയിൽ ഞാനിവിടെ വളർത്തുന്ന ചെടികൾ പലതും വിളവ് തരാത്തത്. അതേസമയത്ത് വെണ്ടയ്ക്ക എനിക്ക് നേരെ തിരിച്ചാണ്, നല്ലോണം വിളവുണ്ടാവാറുണ്ട്. വെണ്ട നട്ട് കഴിഞ്ഞാൽ വേഗം തന്നെ കായ്ക്കാൻ തുടങ്ങും. തിരക്കേടില്ലാതെ കുറച്ച് കാലം കായ്ക്കും. പിന്നെ അത് കഴിയുമ്പോൾ ചെടി ഉണങ്ങിപ്പോവും, അല്ലെങ്കിൽ ക്ഷയിക്കും. അപ്പോൾ ഞാൻ നിർത്തും, പുതിയ സെറ്റ് വീണ്ടും തുടങ്ങും. അത് ഒരുപാട് കൊല്ലങ്ങളായിട്ടങ്ങനെ തുടർന്നുകൊണ്ടിരിക്കുകയാണ്. വെണ്ടയുടെ കാര്യത്തിൽ എനിക്ക് സക്സസ്സാണ്. പക്ഷേ മറ്റ് ചെടികൾ പലതും വളരെ ബുദ്ധിമുട്ടാണ്.